Welcome to cooking it simple. ഞാൻ ജെസ്സി. ഇന്ന് എത്തിയിട്ടുള്ളത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സ്വീറ്റ് ചില്ലി സോസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതുണ്ടെന്നുണ്ടെങ്കിൽ മോമോസിൻ്റെ കൂടെയും സ്നാക്കിൻ്റെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് വേറൊരു സോസിൻ്റെ ആവശ്യമേ വരുന്നില്ല. ഈസി ആയിട്ട് വീട്ടിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതിനായിട്ട് ഞാൻ 2 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണ് കശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. 2-3 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. 1/4 കപ്പ് പഞ്ചസാര നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ അളവിൽ ലൈറ്റ് സോയാ സോസ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് ഈ പഞ്ചസാര അലിയുന്ന രീതിയിൽ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സോസാണ്. ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഇതിലെ ഫ്ലേവേഴ്സൊക്കെ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തും ഒരേ രീതിയിലായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തിക്കാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കോൺഫ്ലവർ ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് കലക്കിയെടുക്കുകയാണ്. നിങ്ങളുടെ തിക്നെസ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എത്രയാണോ നിങ്ങൾക്ക് തിക്ക് വേണ്ടത് അതിനനുസരിച്ച് മാത്രം ഈ ഒരു കോൺഫ്ലവറിൻ്റെ സ്ലറി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കുക. കുറച്ച് ചേർക്കുക, എന്നിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ആവശ്യം തോന്നുകയാണെങ്കിൽ മാത്രം ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ചൂട് തണിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടെ തിക്കാവട്ടോ. ആ ഒരു പാകം കൂടെ മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മളിതിലേക്ക് ഈ ഒരു കോൺഫ്ലവറിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്തിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു സോസ് കഴിക്കാം കേട്ടോ. ഇനിയിപ്പോൾ അത് ഗ്രിൽ ചിക്കൻ ആയിക്കോട്ടെ, അതല്ല മോമോസ് ആയിക്കോട്ടെ, സ്നാക്സ് ആയിക്കോട്ടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്കിത് കഴിക്കാം. ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ ആ ഒരു പ്രിപ്പയർ ചെയ്ത സ്ലറി മുഴുവൻ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മളതാ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പാകത്തിനാണ് ഉണ്ടാവേണ്ടത്. കുറച്ച് ലൂസായിട്ട് വേണം ഈ ഒരു സോസ് ഉണ്ടാവേണ്ടത്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചൂട് തണഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും കൂടെ തിക്കാവും. ഇത് നിങ്ങൾക്ക് ചൂട് തണഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസിൻ്റെ പാത്രത്തിലോ അതല്ല കുപ്പിയിലോ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ നിങ്ങൾക്ക് സേവ് ചെയ്തിട്ട് വെക്കാം. ഈ ഒരു സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. സോയാ സോസിൽ ഉപ്പ് ഉണ്ടാവും, അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ സ്വീറ്റ് ചില്ലി സോസ് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാം. അതുപോലെ തന്നെ ചാനൽ ഫോളോ ചെയ്യാത്ത ഒരാളാണ്, തീർച്ചയായും ഫോളോ ചെയ്യുക.